ये मेडिकली अब और कुछ।
നിങ്ങൾ ഈ കണ്ടേക്കുന്നത് ജിസേൽ തക്കരയുടെ വീഡിയോ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? Hi guys, welcome back. Bigg Boss season 7-ൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന, തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന രണ്ട് ആൾക്കാരാണ്. ഒന്ന് അനീഷും രണ്ട് ജിസേൽ തക്കര. അനീഷ് അവിടെയുള്ള ഹൗസിലെ ബാക്കിയുള്ള ഹൗസ് മേറ്റ്സിനെയാണ് ഇറിറ്റേറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ജിസേൽ തക്കര ബിഗ് ബോസിനെ തന്നെയാണ് ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, തലവേദന ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പറയാൻ കാര്യം മറ്റൊന്നുമല്ല, ജിസേൽ തക്കരയ്ക്ക് ബിഗ് ബോസിന്റെ റൂള് ഒരു രീതിയിലും പാലിക്കാനെ കൊണ്ടൊരു തീരുമാനമില്ല. എത്രത്തോളമാണ് ഈ വയലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലാലേട്ടൻ ഇവർക്കാണെങ്കിൽ ഒരു വാണിംഗ് കൊടുത്തു, ബിഗ് ബോസ് രണ്ട് വാണിംഗ് കൊടുത്തു. ഇവരുടെ ആ ഒരു റാങ്കിങ് ടാസ്ക് നിർത്തലാക്കാനോ അല്ലെങ്കിൽ ബിഗ് ബോസ് താൽക്കാലികമായിട്ട് നിർത്തലാക്കുന്നു എന്നുള്ളൊരു തീരുമാനത്തിലോട്ട് എത്താൻ വരെ കാരണമായിട്ടുള്ളത് ജിസേൽ തക്കരയാണ്. കാര്യം മേക്കപ്പ് അവിടെ ആ ഒരു ബാഡ്ജ് ഇല്ലാത്ത ആൾക്കാർ യൂസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസേൽ തക്കരയ്ക്ക് മാത്രം അങ്ങനെ അത് ഫോളോ ചെയ്യാനെ കൊണ്ട് പറ്റുന്നില്ല എന്നുള്ളതാണ്. പോരാത്തതിന് ആ ഒരു ഡ്രസ്സ് വലിച്ചു കീറുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ജിസേൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിന്റെ കാരണം എന്താ നോക്കുമ്പോഴത്തേക്കിന് പുള്ളിക്കാരിക്ക് മുമ്പ് ഒരു സർജറി അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നേക്കുന്നൊരു മാറ്റങ്ങൾ ചിലപ്പോൾ അതിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ആയിരിക്കാം. കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിൽ നടന്നേക്കുന്ന ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു, അനിമോളൊക്കെ പറഞ്ഞേക്കുന്നത്. അതിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കാണാം.
ഇതെന്തുവാ?
ഇതെന്താണ്? എനിക്കെങ്ങനെ അറിയാം?
ഇപ്പം ജസീല ചെയ്തിട്ടാ ഞങ്ങൾ വാച്ച് ചെയ്തു.
എന്താണ് Jaseela? This is not makeup, this is oil.
Makeup.
ഇത് ഓയിലാണ്.
ഞാൻ
അച്ഛാ,
ഇവിടെ അത് ഓയിലാണെന്നുള്ളതാണ് ജിസേൽ തക്കര പറയുന്നത്. എടേ, ഇത്രത്തോളം ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നും പൊട്ടന്മാരല്ലെന്നുള്ളത് ജിസേൽ തക്കരയ്ക്ക് അറിയാത്തതിൻ്റെ പേരിലാണോ എന്ന് അറിയത്തില്ല. പിന്നെ പിന്നെ ഇങ്ങനെ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓയിൽ ഇറങ്ങുന്ന ആൾക്കാരാണെങ്കിൽ തുടച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇത്രത്തോളം ചെളി പുരണ്ട പോലത്തെ രീതിയിൽ ഇങ്ങനെ വരുമ്പോഴത്തേക്കിന് അത് ഓയിലല്ലെന്നും അത് ഫൗണ്ടേഷൻ്റെ സാധനമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
ദിവസം കാരണം ഞാൻ മേക്കപ്പ് ഇടുന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം ഒരാൾ മേക്കപ്പ് ഇട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം.
നിങ്ങളെ
ഇന്ന് രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ജിസേലിന്റെ മേക്കപ്പ്.
കുറച്ച് ബാക്കിലേക്ക്.
അപ്പൊ ഇവരുടെ പറയുമ്പോൾ ഇവർക്ക് എല്ലാവർക്കും ഡൗട്ട് ആയിരുന്നു, പൗഡർ ആണ്, പൗഡർ ആണ്, പൗഡർ അല്ല, ഫൗണ്ടേഷൻ തന്നെയാണ്.
തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്കാണെങ്കിലും മനസ്സിലാക്കിക്കൂടെ, ഫൗണ്ടേഷൻ തേക്കുമ്പോഴത്തേക്കിന് ഇത്രയും നല്ലൊരു ചെളി പുരണ്ട പോലത്തെ ഒരു കളർ നമുക്ക് ആ ഒരു ടിഷ്യൂലാണെങ്കിൽ എടുക്കുമ്പോൾ വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ പറ്റും. ഇതിനെ പറ്റിയിട്ട് ജിസേൽ തക്കരാണെങ്കിൽ അനീഷിൻ്റെ അടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്.
നിങ്ങൾ വേണമെങ്കിൽ എന്റെ ബാഗ് നോക്കിക്കോ, എനിക്ക് ഒരു സാധനമില്ല. എന്റെ ഇതും കണ്ട, ഇത് കണ്ട, ഒന്നുമില്ല.
അപ്പൊ അവരെല്ലാവരും കൂടെ ഗേൾസ് പറയും അങ്ങനെ.
Because ഒരാൾ പറയുമ്പോൾ അവരൊരു ഗ്രൂപ്പാണ്, ഞാൻ ആ ഗ്രൂപ്പിൽ ഇല്ല. അപ്പോൾ obviously they will attack me because ആദ്യം ഞാൻ യൂസ് ചെയ്തിട്ട്
ഗ്രൂപ്പിസം ചെയ്ത് അറ്റാക്ക് ചെയ്യുന്നു എന്നുള്ളതാണ് ജിസേൽ തക്കർ ഇവിടെ പറയുന്നത്. പക്ഷേ ഇത് ഗ്രൂപ്പിസത്തിന്റെ അല്ല, ഒരാളൊരു റൂള് വയലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അതിനെപ്പറ്റിയിട്ട് ആൾക്കാർ സംസാരിക്കുമല്ലോ എന്തായാലും. അത് ഗ്രൂപ്പ് നോക്കിയിട്ടോ കാര്യങ്ങളൊന്നും അല്ലല്ലോ. പിന്നെ എന്താണെങ്കിലും ഇത് കഴിഞ്ഞിട്ട് നെവിൻ വന്നിട്ട് ഇവരുടെ അടുത്ത് പറയുന്നുണ്ട് അതൊരു പൊട്ടറ്റോ ഫേസ് പാക്ക് ആണെന്നുള്ള രീതിയിൽ.
ജിസേല് ഫൗണ്ടേഷൻ ഇട്ടിട്ടില്ല. എന്താന്ന് വെച്ചാൽ അത് ഒരു പൊട്ടറ്റോ ഫേസ് പാക്ക് ആണ്.
ഇവിടെ പൊട്ടറ്റോ കളറാണ് ഇത്.
നമ്മുടെ നെവിൻ തന്നെ ആണെങ്കിൽ നോക്കിയിട്ട് ഇതല്ല എന്നുള്ള സംഭവം മനസ്സിലായിട്ട് തിരിച്ചു പോകുന്നുണ്ട്.
മോനെ, 15 വർഷമായിട്ട് മേക്കപ്പ് ഉപയോഗിക്കുന്ന ആളാണ്.
ഈ സമയത്ത് അവിടെ ബിഗ് ബോസ് സ്ക്രീനിൽ ഒരു സാധനം കാണിക്കുന്നുണ്ട്, കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്ന് പറഞ്ഞത്. അത് എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. സത്യമല്ലേ, കാണുന്നവന്റെ കണ്ണിലാണ് സൗന്ദര്യം. ആ ഹൗസിലുള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാരും അവർ കൊണ്ടുപോയിരിക്കുന്ന വസ്ത്രങ്ങളാണെങ്കിലും മേക്കപ്പ് സെറ്റ് ആണെങ്കിലും ഒന്നും ഇടാൻ ധരിക്കാത്ത രീതിയിലാണ് പച്ചയായിട്ടുള്ള മനുഷ്യരായിട്ട് തന്നെയാണ് അവിടെ അവരുടെ നിൽക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് ഇല്ല. കാര്യം ലിപ്സ്റ്റിക് ഇല്ലാതെ അവർക്ക് എന്താ പറയുക ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലോട്ടാണ് നമ്മൾ ഓരോ ദിവസം കാണുമ്പോഴത്തേക്കിനും ഇവരുടെ എന്താ പറയുക ഇവരുടെ പെരുമാറ്റങ്ങളെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. കാര്യം ലിപ്സ്റ്റിക് ഇല്ലെങ്കിൽ എന്തൊക്കെയോ സംഭവിച്ച പോലാണ് ഇവർ പെരുമാറുന്നത്. അപ്പോൾ ഈ ജിസേൽ തക്കരയുടെ ഈ ഒരു കാര്യം നോക്കുമ്പോഴത്തേക്കിന് ഞാനാണെങ്കിൽ കഴിഞ്ഞ ദിവസം കണ്ടേക്കുന്ന ഒരു യൂട്യൂബിൽ ഒരു വീഡിയോ ആയിരുന്നു, ഒരു ഷോർട്സിൽ വന്നേക്കുന്ന എന്നൊരു പുള്ളി ഇട്ടേക്കുന്നത്. അപ്പോൾ അതിനകത്തുള്ള കുറച്ച് ഭാഗങ്ങൾ ഞാൻ ഇങ്ങോട്ട് വെക്കാം.
पहुंचाने आया हूँ।
आपकी नानी जो हैं उनको हॉस्पिटल से डिस्चार्ज कर दिया गया है और डॉक्टर्स ने ये कहा है कि मेडिकली अब और कुछ पॉसिबल नहीं है। आपकी
നിങ്ങൾ ഈ കണ്ടേക്കുന്നത് ജിസേൽ തക്രയുടെ വീഡിയോ ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജിസേൽ തക്രയുടെ രൂപവും അന്നത്തെ രൂപവും തമ്മിൽ ഒരു രാപ്പകൽ വ്യത്യാസമുണ്ട്. പുള്ളിക്കാരി എന്തോ സർജറി കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നേക്കുന്ന മാറ്റങ്ങളാണെന്ന് തോന്നുന്നു. പണ്ടത്തെ ഒരു ഫോട്ടോ ഗൂഗിളിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്, ഞാനിവിടെ സൈഡിൽ കൊടുക്കാം. ഈ ഒരു രൂപവും ഇപ്പോഴത്തെ ജിസേൽ തക്രയുടെ ആ ഒരു രൂപം തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്. ഹിന്ദി ബിഗ് ബോസിന്റെ സീസൺ 9-ലായിരുന്നു ജിസേൽ തക്ര അവിടെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ടൈമിലെ ഫോട്ടോ കൂടെ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. അപ്പം ആദ്യം കാണിച്ച രൂപത്തിൽ നിന്ന് ചെറിയൊരു വ്യത്യാസം ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ജിസേൽ തക്ര ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു മൂവിയുടെ ആണെങ്കിൽ ആ ഒരു മൂവിയിലുള്ളൊരു ഫോട്ടോയും കൂടെ ഞാനിവിടെ സൈഡിലോട്ട് കൊടുക്കാം. ഇങ്ങനെയായിരുന്നു ജിസേൽ തക്ര ആ ഒരു മൂവിക്കകത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ചേഞ്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇപ്പോഴും നമ്മൾ ഈ കാണുന്ന രൂപത്തിലാണ് ഇപ്പം ജിസേൽ തക്ര ഇരിക്കുന്നത്. എനിക്ക് തോന്നുന്നു മേക്കപ്പ് ഇല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റിയോ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും അപ്പോൾ ഈ സർജറി അങ്ങനെയൊക്കെ ചെയ്തു എന്നുള്ള രീതിയിലൊക്കെയാണ് ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത് പുറത്ത് അറിയാതിരിക്കാനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ മറയ്ക്കാനോ അതൊക്കെ ഒരു ഇൻസെക്യൂരിറ്റി ആയിട്ട് കരുതിയത് കൊണ്ടുമായിരിക്കാം ചിലപ്പോൾ ഈ രീതിയിൽ ജിസേൽ തക്രാളാണെങ്കിൽ ഇപ്പം ഇങ്ങനെ റൂള് വയലേറ്റ് ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കാര്യം. ഹിന്ദി ബിഗ് ബോസിൽ പോയേക്കുന്ന ഒരാൾക്കറിയാമല്ലോ തീർച്ചയായിട്ടും ഇതിൻ്റെ റൂളാണ് പാലിക്കപ്പെടേണ്ടതാണ് എന്നുള്ള കാര്യങ്ങൾ. കാര്യം ഇത് രണ്ടാമത്തെ തവണയാണ് ബിഗ് ബോസിലോട്ട് വരുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് ജിസേൽ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾക്കാം.
I am the only culprit. ഇവരും ടിൻറ്റോ ബീട്രൂട്ടോ എന്തെങ്കിലും ഇവരും എല്ലാവരുടെ സാധനം എടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇച്ചിരി ഉപയോഗിച്ച എന്നാ പ്രോബ്ലമാണ്? ഞാൻ മേക്കപ്പ്
അല്ല, അവരും ഇവരുമൊക്കെ ചെയ്യുന്നുണ്ട്, ബാക്കിയുള്ളവരുടെ സാധനം ഷെയർ ചെയ്ത് യൂസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് പറയുമ്പോൾ ഞാനത് ഉപയോഗിക്കുന്നതിൽ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഒരു എല്ലാ ആൾക്കാരും ചെയ്യുന്നത് ഒരു തെറ്റ്, അത് അവർ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മളും ചെയ്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളും അവരും തമ്മിൽ വ്യത്യാസമില്ലല്ലോ.
ഒന്നും വെച്ചില്ല. എൻ്റെ കയ്യിൽ ഒരു ഫൗണ്ടേഷനും ഇല്ല. എൻ്റെ കയ്യിൽ ഇപ്പം എൻ്റെ കയ്യിൽ ഒന്നുമില്ല. നിങ്ങൾക്ക് അറിയാം നല്ല പോലെ എൻ്റെ ബെഡ് ഖാലിയാണ്. So please, Bigg Boss, just be little kind to me because this is not right. Every time I am targeted for no reason.
എല്ലാവരും കൂടെ ടാർഗറ്റ് ചെയ്യാന്നൊക്കെയാണ് ഇവിടെ ജിസേൽ പറയുന്നത്. ഞാൻ ഇതിനെപ്പറ്റി എൻ്റെ കുറച്ച് ഗേൾസ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ പറയുന്നത് നമ്മൾ ഈ ലിപ്സ്റ്റിക് ഒക്കെ ഇടുന്നത് നമുക്കൊരു കോൺഫിഡൻസ് ആണ്, അതില്ലാണ്ടിരിക്കുമ്പോൾ നമുക്ക് എന്തോ പോലാണ്, ഒരാളുടെ അടുത്ത് മുഖത്തൊക്കെ ചിരിക്കാൻ തന്നെയാണെങ്കിൽ എന്തോ ഒരു ഇൻസെക്യൂരിറ്റി ആണെന്നൊക്കെ ഇങ്ങനെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെ ഒരു ഇത്രയും വലിയൊരു ഇൻസെക്യൂരിറ്റി കൊണ്ടായിരിക്കാം ചിലപ്പോൾ ജിസലാണെങ്കിൽ ഇങ്ങനെ ഇത്രത്തോളം റൂള് വയലേറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇത്തരത്തിലുള്ള ഒരാളുടെ അവസരം കളഞ്ഞിട്ട് ഇങ്ങനെ ഈ ഒരു ഹൗസിലോട്ട് വരേണ്ട ആവശ്യമില്ലല്ലോ. കാര്യം ബിഗ് ബോസ് ഷോ ആണ്, ഇവിടെ ഇങ്ങനെയാണ്, നമ്മൾ ചിന്തിക്കുന്നത് പോലല്ല എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരു വ്യക്തിയല്ലേ. അപ്പോൾ മേ ബി ആ ഒരു ഇൻസെക്യൂരിറ്റി ഒക്കെ കൊണ്ടായിരിക്കും. എന്താണെങ്കിലും ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ള തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ശരി, ബൈ.